Pleasant vibration എന്ന വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. പ്ലസന്റ് വൈബ്രേഷൻ എന്നുള്ള വാക്ക് ഞാൻ പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ മീനിങ്ങാണ് കിട്ടുക. മുൻപേ ഞാൻ പറഞ്ഞ പോലെ ഭാഷയിലൂടെ ഇങ്ങനെയല്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂ? സൂക്ഷ്മമായ വിഷയങ്ങൾക്ക് വേറെ ഭാഷ ഉണ്ടോ? അപ്പൊ സാധാരണക്കാരും പറയും അവിടെ ചെന്നപ്പോൾ ഒരു പ്ലസന്റ് വൈബ്രേഷൻ ഫീൽ ചെയ്തു. പ്ലസന്റ് വൈബ്രേഷൻ ഉള്ള സ്ഥലങ്ങൾ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. വേറൊരാൾ പറയണത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തിൽ സമാധി ഭാഷയുടെ വൈബ്രേഷൻ ഉണ്ടാകണം. കവിത എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റില്ല, എല്ലാവർക്കും എഴുതാനും പറ്റില്ല. സമാധി ഭാഷയിലാണ് പലതും പ്രയോഗങ്ങൾ. ഈ പ്ലസന്റ് വൈബ്രേഷൻ ഉള്ള സ്ഥലങ്ങൾ ഋഷിമാർ കണ്ടെത്തി. ഋഷിമാരുടെ പരമ്പര ഇല്ലാതായിട്ടൊന്നുമില്ല, ഇപ്പോഴും ഋഷിമാരുണ്ട്. അവർ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നതുകൊണ്ട് നമുക്കൊരു വിലയില്ല എന്നുള്ളൂ. അവർ കണ്ടെത്തി ഈ സ്ഥലം വ്യത്യാസമുണ്ട്. ശൃംഗേരി ശങ്കരാചാര്യർ കണ്ടെത്തിയാണല്ലോ. ഇതൊരു സാധാരണ സ്ഥലമല്ല കേട്ടോ. കാരണം അവിടെ തവള പ്രസവിക്കുമ്പോൾ പാമ്പ് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി പത്തി കാണിച്ചു വന്നു. പ്രകൃതി ധർമ്മത്തെ പോലും അത്ഭുതപ്പെടുത്തുന്ന അഹിംസ. ഈ സ്ഥലം വ്യത്യാസമുണ്ട്. രണ്ടായിരം കൊല്ലത്തിന് ശേഷം ശൃംഗേരിയിൽ ഞാൻ പോകുമ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ആ വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നത് ഈ മാനസികാവസ്ഥയുമായിട്ട് അവിടെ പോകുന്നത് കൊണ്ടാണ്. അങ്ങനെ വൈബ്രേഷനുള്ള ഒരു പത്ത് ഏക്കർ സ്ഥലം എല്ലാം ഒരു ജമ്മിടിയാണ്. ആ പത്ത് ഏക്കർ സ്ഥലത്ത് എവിടെ വേണമെങ്കിൽ വീട് വെക്കാം. അന്നത്തെ കാലത്ത് ആടുകളെ മേയാൻ വിടും. ഈ സ്ഥലത്ത് എവിടെ വേണമെങ്കിൽ ആടുകൾക്ക് പോയിട്ട് മേയാം.
പക്ഷെ വിശ്രമിക്കാൻ ഒരു പ്രത്യേക സ്ഥലം ആടുകൾ തിരഞ്ഞെടുക്കും. അവിടെ എന്തെങ്കിലും പ്രത്യേകതയൊക്കെ ഉണ്ടോയെങ്കിൽ വല്ല ചെടിയോ വൃക്ഷാക്കാട് മുറിച്ച് കളയും. പിറ്റേ ദിവസം വിടുമ്പോഴും അവിടെ തന്നെ വന്ന് കിടക്കും. അവിടെ മാർക്ക് ചെയ്യും. അവിടെയാണ് വലിയ വീടുകളൊക്കെ പണിയുക ജന്മിമാര്. ദേവാലയം പണിയുമ്പോഴും ഭൂമിയുടെ പരിശുദ്ധി നോക്കും. ആ ഭൂമി എങ്ങനത്തെ ഭൂമിയാണ്. ഇന്ന് ഈ സ്ഥലത്തിന്റെ പരിശുദ്ധി നാം കളയണു. വീട്ടില് മരത്തിന്റെ വീടാണ്, ഇത്രമാത്രം കൂറകളുണ്ട്, എന്താ ചെയ്യുക? ഒരാള് മൂന്നാല് പേരോട് ചോദിക്കുമ്പോൾ ഒരാൾ മറുപടി കൊടുത്തു, ഒരു മരുന്നിന് അടിച്ചിട്ടും കാര്യമില്ല, കണ്ട ഉടനെ തല്ലിക്കൊല്ലുക, അപ്പൊ കൂറശല്യം ഇല്ലാതെയാവും. അയാൾ പറഞ്ഞു ശരിയാ. എന്താ അവിടെ സംഭവിച്ചത്? അവിടെ ഹിംസയുടേതായിട്ടുള്ളൊരു തരംഗം ഉണ്ടാവും, അപ്പൊ പിന്നെ കൂറ വരില്ല. നമ്മുടെ മനസ്സ് മലിനപ്പെടുമ്പോൾ ആ പ്ലസന്റ് വൈബ്രേഷൻ ബാക്കി ജീവജാലങ്ങൾക്ക് കിട്ടാതെ വരും. ആ പറഞ്ഞു കൊടുത്ത ആള് പറഞ്ഞു കൊടുത്ത ആശയം ശരിയാണ്. കശാപ്പ് നടക്കുന്ന സ്ഥലം, മാംസം വിൽക്കുന്ന സ്ഥലം, അത് മോശമാണോ നല്ലതാണെന്നും പറയണില്ല. പക്ഷെ ആ കെട്ടിടത്തിന്റെ മുകളിൽ കിളികൾ കൂട് കൂട്ടിക്കാണില്ല. കിളികൾ കൂട് കൂട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഗ്രാമത്തിലുള്ള പട്ടാമ്പിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് ആ കുറച്ച് പലചരക്ക് കടകളൊക്കെ ഉണ്ടായിരുന്നു. ആ കടകളിലേക്ക് കയറുമ്പോൾ കിളികളിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. ഈ കിളികൾക്ക് പാർക്കാൻ വേണ്ടിയിട്ടൊരു കൂട് പോലെ കരുതും. ആ കിളികൾ വരും, ചാക്കിലിരിക്കും. കോഴിക്കോട് മിഠായി തെരുവിലും ഇതുണ്ടാകുമായിരുന്നു. പക്ഷേ ആ പ്ലസന്റ് വൈബ്രേഷൻ നഷ്ടപ്പെട്ടാലോ? ഇത് വീടിന് ബാധകമാണ്. കോഴിക്കോട് പെരുമ്പിലാവിൽ എന്നൊരു വീട് ഞാൻ പട്ടാമ്പിന്ന് താമസാക്കി മാങ്കാവിലേക്ക് മാറിയത് അക്കാലത്താണ്. ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ബാധിച്ചു പോയി. ആ എട്ടുകെട്ട് വീട് മാത്രം ബാക്കിയായി. മുഴുവൻ ബാധിച്ചു പോകുമ്പോൾ ആദ്യത്തെ വീടിനെ ബാധിക്കുന്ന വികാരത്തിന്റെ പേരാണ് ഭീതി.
കെട്ടിടങ്ങൾക്ക് ഭീതി വരും. അത് ശരിയാണല്ലോ. ചിരിച്ചുകൊണ്ട് സന്തോഷിച്ചിരിക്കുന്ന ഒരു കുട്ടി അജ്ഞാതനായിട്ടുള്ള ഒരു മീശക്കാരൻ ഇപ്പുറത്തവിടെ വന്നിരുന്നു. ആ കുട്ടി ഒന്നും ചെയ്യുന്നില്ല. ആ കുട്ടിക്ക് ഭീതി വരില്ലേ? നമ്മൾ രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ രണ്ടുപേരവിടെ വന്നിരുന്നു പുറത്ത്. അവരും കൂടി പറയണത് കേൾക്കും. ഇപ്പൊ പറയണത് പലപ്പോഴും അവരുള്ളപ്പോൾ നമ്മൾ പറയില്ലല്ലോ. ഇതാണ് ഭീതി. കെട്ടിടങ്ങൾക്ക് ഭീതി ബാധിക്കും. അതിനപ്പുറത്ത് വേറെ കെട്ടിടങ്ങൾ വരുമ്പോൾ അത് വാസ്തുവിൽ എന്തൊക്കെയോ തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ ഇങ്ങനെ ഒരു മതിൽ കെട്ടിയാൽ മതി, അതൊക്കെ പറഞ്ഞു കൊടുത്താലും ഭീതിയാണ്. ആ പെരുമ്പിലാവിൽ നിന്നുള്ള എട്ട് കെട്ട് വീട് ഇനി നിർത്തുന്നത് ശരിയല്ല എനിക്ക് തോന്നി. ഞാൻ തന്നെ ആ വീട് വേറെ പാർട്ടിക്ക് കൊടുത്തു. അത് വാങ്ങിയവർ മദ്രാസിലെ ദക്ഷിണ ചിത്ര എന്ന സ്ഥലത്ത് ആ പഴയ നാലുകെട്ട് വീട് എങ്ങനെയാണ് മാതൃകയായിട്ട് അവിടെ ഉണ്ട്. ഈ പ്ലസന്റ് വൈബ്രേഷൻ എന്നുള്ളത് ഹൃദയം കൊണ്ട് നമുക്കുണ്ടാക്കാം. ഇനി ഇതൊക്കെ പറഞ്ഞിരുന്നാലും ഈ ഭീതിയുടെ കാര്യം പറഞ്ഞിരുന്നാലും ഒരു സ്ഥലത്ത് കൊള്ളസംഘം താമസിക്കുന്നതിനിടയിലാണെങ്കിലും നല്ലവനായ ഒരു സന്യാസി താമസിച്ചാൽ ചുറ്റും പ്ലസന്റ് വൈബ്രേഷൻ ഉണ്ടാകും. ഇത് ഭാരതത്തിൽ ഈ പ്ലസന്റ് വൈബ്രേഷനുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ ഒട്ടുമിക്ക സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. ജീവിതം തന്നെ യാത്രയും ഇങ്ങനെ പോകുന്നു. Dhanyamee Jeevitham നിങ്ങളിത് കേൾക്കുന്ന ദിവസം, ഇത് കേൾക്കുന്ന സമയത്ത് ആ ദിവസം ഞാൻ മൂകാംബികയിലായിരിക്കും. ആ മൂകാംബികയിൽ ഏറ്റവും നല്ല വൈബ്രേഷനുള്ളൊരു സ്ഥലമാണ് മസ്തിഘട്ട്. അത് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് മസ്തിഘട്ടിനെ കുറിച്ച് എനിക്ക് ചില ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഗുരു ഗോപിനാഥ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, മസ്തിഘട്ട് പോയില്ലേ? വനം മാത്രം. മൂകാംബിക്ക് പോകുന്ന ബസ്സുകൾ അമ്മയുടെ തട്ടകം കടന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആ തട്ടകത്തിൻ്റെ അവിടെ കടക്കുമ്പോൾ പിന്നെ ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ, ഇടത് ഭാഗത്താണ് മസ്തിഘട്ട്. കുറേ വൃക്ഷങ്ങളുണ്ട്. അവിടെ ഒരു വൈബ്രേഷൻ ഉണ്ട്.
ആ വൈബ്രേഷൻ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ സുഹൃത്തുക്കളായിട്ട് സത്സംഗത്തോടു കൂടി പോയാൽ കുഴപ്പമില്ല. ദുസ്സംഗമാവുകയോ സിഗരറ്റ് വലിക്കുന്ന സുഹൃത്തുക്കളാവുകയോ ഇതേമാതിരി നല്ല മനസ്സില്ലാത്തവരാ ഒക്കെയാണ് കൂടെ വരണമെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യില്ല. അല്ലാതെ അവിടെ പോയിരുന്നാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും അവിടെ ഇരിക്കാനായിട്ട് തോന്നും. ഇത് ഈ മസ്തിഘട്ടത്തിനെ കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വേറെ സ്ഥലമുണ്ട്, തിരുവണ്ണാമല. ഈ സ്ഥലങ്ങൾക്ക് തുല്യമായിട്ട് പല സ്ഥലവും വൻ നഗരമായിട്ട് മാറി. സ്ഥലങ്ങൾ നഗരമായിട്ട് മാറി. നഗരമായിട്ട് മാറുമ്പോൾ ഒന്ന് സംഭവിക്കും, ഈ മൊബൈൽ ഫോണിൻ്റെ വൈബ്രേഷൻ നമ്മളെ സ്വാധീനിക്കും മാതിരി ഇപ്പുറത്തുള്ള ആളും ഇപ്പുറത്തുള്ള ആളും പരിചയമില്ലെങ്കിലും അവർ രണ്ടുപേരും അസ്വസ്ഥരാണെങ്കിൽ ആ അസ്വസ്ഥത എന്നെ ബാധിക്കും. ഇന്നിപ്പോൾ ഗ്രാമമെന്നില്ല, ഒക്കെ സിറ്റിയാണ്. പക്ഷേ സിറ്റി ലൈഫിന് വ്യത്യാസമുണ്ട്. സിറ്റി ലൈഫിൽ ലക്ഷക്കണക്കിന് ആളുകൾ അസ്വസ്ഥരായിട്ട്, ആരെങ്കിലും സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്ന് ചിരിക്കുന്ന കാണാറുണ്ടോ? തമാശ പറയുന്നവരെ കാണാറുണ്ടോ? പാട്ട് പാടുന്നവരെ? കുട്ടികൾ ബിസി, മുതിർന്നവർ ബിസി, എത്രയോ വാഹനം ഓടുന്നു, വ്യവസായികൾ, ഷെയർ മാർക്കറ്റ്, അവരുടെ ലാഭനഷ്ടങ്ങളെല്ലാം കൂടി ചേർന്നൊരു മണ്ഡലമാണ് സിറ്റി. കുറച്ചു കാലം സിറ്റിയിലത്തെ ഒരു ഫ്ലാറ്റിൽ ഞാൻ താമസിച്ചു. ചക്കോരത്തുകുളത്ത് ഉള്ള ഒരു ഫ്ലാറ്റിൽ. ഈ പെരുമ്പിലാവിലെ വീട് പൊളിച്ചിട്ടുള്ള ഗ്യാപ്പിൽ പുതിയ വീട് പണിയണ ആ ഗ്യാപ്പിൽ അവിടെ താമസിക്കുമ്പോഴും വേറെ താമസിക്കുമ്പോഴും ആ വൈബ്രേഷൻ നമുക്ക് മനസ്സിലാകും. ഈ നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാ? നമ്മുടെ രക്തചംക്രമണത്തെ ബാധിക്കും. ബോഡിയിൽ എയ്റ്റി പെർസെൻറ്റ് രക്തമാണ്, വെള്ളമാണ്, ആർദ്രമായ ഭാവമാണ്. ഇത് ബാധിക്കുമ്പോൾ കുടിവെള്ളത്തിനെ ഇത് ബാധിക്കും. കുടിവെള്ളത്തിനെ ഇത് ബാധിക്കും. എല്ലാ സ്ഥലത്തെ വെള്ളം ഒരേമാതിരി അല്ല. സിറ്റിയിലെ വെള്ളത്തിന് സാന്ദ്രത പ്രത്യേകതയുണ്ട്. ഈ കോടാനുകോടി മനുഷ്യരുടെ ചിന്തയൊക്കെ ഈ വെള്ളത്തിനെ ബാധിക്കണു. നമ്മളെ ബാധിക്കാൻ കാരണം ഈ പ്ലസന്റ് വൈബ്രേഷൻ നമ്മളെ ബാധിക്കാൻ കാരണം നമ്മളുടെ ശരീരത്തിലും വെള്ളം ഉണ്ട്. ഇനി ഇപ്പൊ പറഞ്ഞ പേരുകൾ ഇതേമാതിരി പ്ലസന്റ് വൈബ്രേഷനുള്ള സ്ഥലങ്ങൾ ഉണ്ട്. അവിടെയൊക്കെ ദേവാലയങ്ങൾ മിക്കവാറും ഉണ്ട്. പ്രമുഖ ദേവാലയത്തിൻ്റെ ചില ഭാഗങ്ങൾ, വേറെ ചില കെട്ടിടത്തിൻ്റെ ചില ഭാഗങ്ങൾ. വൻ നഗരത്തിൽ വളരെ പ്ലസന്റ് വൈബ്രേഷനുള്ള സ്ഥലമുണ്ട് ബോംബെ നഗരത്തിൽ. അതൊക്കെ വേറെ ദിവസം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രോതാക്കൾക്ക് നന്ദി പറയുന്നു. നമസ്കാരം.